ഇനി മറ്റൊരു വാർത്തയിലേക്ക്. കേരളത്തിലെ അവയവദാനത്തിൽ ഓഡിറ്റുമായി k sotto. ചില അവയവദാന കേന്ദ്രങ്ങളിൽ ബന്ധുവേതര അവയവദാനത്തിന്റെ എണ്ണം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ക്രമാതീതമായി ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് ഓഡിറ്റ് നടത്തുന്നത്. ഓഡിറ്റ് ആരംഭിച്ചതായി executive director doctor Noble Gracious അറിയിച്ചു.
കേരളത്തിൽ മുഴുവൻ അവയവദാന പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന ഏജൻസിയാണ് k sotto. മരണാനന്തര അവയവദാനവും ജീവിച്ചിരിക്കുന്നവരിൽ നടക്കുന്ന അവയവദാനവും രണ്ടു തരം അവയവദാനങ്ങളാണ്. ജീവിച്ചിരിക്കുന്നവരിൽ നടക്കുന്ന അവയവദാനമാണ് കൂടുതൽ പരാതികൾക്ക് കാരണമാകുന്നത്. k sotto എന്ന സ്ഥാപനം മരണാനന്തര അവയവദാനത്തെയാണ് കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ ബന്ധുവേതര അവയവദാനം കർശനമായ നിയമങ്ങളുടെയും മാർഗനിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. ജീവിച്ചിരിക്കുന്നവരിൽ നടക്കുന്ന അവയവദാനമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള അവയവദാന ശസ്ത്രക്രിയ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടാണ്. ഇത്തരം ശസ്ത്രക്രിയ കൂടി വരുന്ന സാഹചര്യത്തിലാണ് k sotto ഓഡിറ്റ് നടത്താൻ തീരുമാനിച്ചത്. മൂന്ന് ട്രാൻസ്പ്ലാന്റ് സെന്ററുകളിൽ പരിശോധന നടത്തുകയും പ്രാഥമികമായ വിവരശേഖരണം നടത്തുകയും ചെയ്തു. അതേസമയം അവയവദാനത്തിന് വേണ്ടിയുള്ള മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് സൂചനകൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും k sotto അറിയിച്ചു. മനുഷ്യക്കടത്തിന് വിധേയരാകുന്ന ദാതാക്കൾ കേരളത്തിലെ ഏതെങ്കിലും ട്രാൻസ്പ്ലാന്റ് സെന്ററുകളിൽ പ്രവേശിക്കപ്പെടുകയോ പരിശോധനകൾ നടത്തുകയോ ചെയ്യാത്തതിനാൽ അത് സംബന്ധിച്ച വിവരങ്ങൾ കെ സോട്ടോയുടെ ഡാറ്റാബേസിൽ ലഭ്യമല്ലെന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ നോബിൾ ഗ്രേഷ്യസ് അറിയിച്ചു. Reporter, Kozhikode.